എല്ലാ ക്ഷേത്ര വിശ്വാസികൾക്കും ഉത്സവ കമ്മിറ്റികൾക്കും ക്ഷേത്ര ഭാരവാഹികൾക്കും ഒരു സന്തോഷ വാർത്ത. നിങ്ങളുടെ നാട്ടിലെയോ തറവാട് ക്ഷേത്രത്തിലെയോ ആഘോഷങ്ങൾ, പ്രധാന ദിവസങ്ങൾ, ഉത്സവങ്ങൾ, പൂരങ്ങൾ, സപ്താഹങ്ങൾ, മഹായാഗങ്ങൾ, അങ്ങനെ എന്തൊക്കെ പരിപാടികളാണോ നടക്കുന്നത്, സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട പരിപാടികൾ പൈതൃക ടി വിയിലൂടെ ലോകത്തിലെ ഹൈന്ദവ വിശ്വാസികൾ കാണട്ടെ. കൂടാതെ അത്തരം പരിപാടികളുടെ സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിയും പൈതൃക ടി വി ചെയ്തു കൊടുക്കുന്നു. പാക്കേജ് രൂപത്തിൽ നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ആ പരിസരം മാത്രമല്ല ലോകത്തിന്റെ ഏതു കോണിലുമുള്ള ഓരോ ഭക്തനും അറിയട്ടെ. കൂടാതെ നിങ്ങളുടെ ക്ഷേത്രത്തിന്റെ പേരിൽ വെബ്സൈറ്റ് മുതൽ സോഷ്യൽ മീഡിയ വിങ്സ് ഉണ്ടാക്കുവാനും അതുവഴി ക്ഷേത്രത്തെ കൂടുതൽ അറിയപ്പെടാനും പൈതൃക ടി വി നിങ്ങളെ സഹായിക്കും. താല്പര്യമുള്ള ഭക്തർ ഈ നമ്പറിൽ ഓഫീസ് സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെയുള്ള സമയം വിളിക്കുക. വിളിക്കേണ്ട നമ്പർ എട്ട് മൂന്ന് മൂന്ന് പൂജ്യം എട്ട് ആറ് മൂന്ന് അഞ്ച് ഒന്ന് അഞ്ച്. ഷെയർ ചെയ്യുക. സനാതനധർമ്മ പ്രചാരണത്തിൽ നിങ്ങളും പങ്കു.